Malappuram ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് ഊരകത്തെ ടൂറിസ്റ്റ് കേന്ദ്രമാണ് miniooty. Kozhikode, Malappuram ജില്ലയിലുള്ളവർക്ക് ഒരു ദിവസം കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യാവുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാനും നിരവധി കാര്യങ്ങൾ ഇവിടെയുണ്ട്. I am Lijeesh Pattayil. Today we are going to visit Mini Ooty.
എപ്പോഴാണ് ഇവിടെ വരാം? ഉച്ചയ്ക്കാണോ രാവിലെയാണോ?
ഇവിടെ ഒന്ന് മുതൽ രാവിലെ, അത് കഴിഞ്ഞാൽ പിന്നെ നാല് മണിക്ക് ശേഷം.
ഈ സമയത്തൊക്കെ തിരക്ക്.
ഇനി വൈകുന്നേരമൊക്കെ ഫാമിലി കാരണം പിന്നെ ഞായറാഴ്ചയാണ് നല്ല തിരക്കുള്ള ദിവസം.
ആ
ഞായറാഴ്ച നല്ല ആളാണ്.
നമ്മളിപ്പോഴേ കൊണ്ടോട്ടിയിൽ നിന്ന് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് തിരിഞ്ഞാൽ മിനി ഊട്ടിയാണ്, ഇങ്ങോട്ട് പോയാൽ വേങ്ങരയാണ്. ഇവിടെ നിന്ന് കുറച്ച് ബാക്കിൽ പോയി കഴിഞ്ഞാൽ തിരുവോണമല ശങ്കരനാരായണ ടെമ്പിളാണ്. നമ്മൾ ഇവിടെ നിന്ന് ഇനി മിനി ഊട്ടിയിൽ പോയിട്ട് നമ്മൾ നേരെ അപ്പുറത്ത് തിരുവോണമലയിലേക്ക് പോകും.
Malappuram ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മിനി ഊട്ടിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. കോട്ടക്കൽ വേങ്ങര വഴിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെരുപ്പടിമല വഴിയും Kozhikode കൊണ്ടോട്ടി നെടിയിരുപ്പ് വഴിയും Malappuram പൂക്കോട്ടൂർ വഴിയും ഇവിടെ എത്തിച്ചേരാം. Kozhikode നിന്ന് നാൽപ്പത് കിലോമീറ്ററും കൊണ്ടോട്ടിയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും യൂണിവേഴ്സിറ്റി കോട്ടക്കൽ Malappuram നിന്നുമെല്ലാം ഇരുപത് കിലോമീറ്ററിനടുത്തുമാണ് ഇവിടേക്കുള്ള ദൂരം. മലബാർ അടക്കി വാണിരുന്ന സാമൂതിരിയുടെയും നിലമ്പൂർ കോവിലകത്തിന്റെയും ഒറിജിൻ ഏരിയയാണ് നെടിയിരിപ്പ്. നെടിയിരിപ്പിന് മുകളിലെ തിരുവോണമലയ്ക്ക് താഴെയായി ഊരകത്താണ് miniooty സ്ഥിതി ചെയ്യുന്നത്. Malappuram ത്തു നിന്നും പൂക്കാട്ടൂരിലെത്തി ഇടത് തിരിഞ്ഞാണ് നമ്മുടെ യാത്ര. മലമുകളിലേക്ക് പ്രകൃതി സുന്ദരമായ പ്രദേശത്തുകൂടെയാണ് യാത്ര.
ഇവിടെ നിന്നാണ് നമ്മൾ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള നേച്ചറും ഒരു തണുപ്പൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നല്ല കോടമഞ്ഞും ഒക്കെ കാണാൻ പറ്റുക. ഇവിടെ നിന്ന് ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരം വരെ, എത്രയോ ദൂരം വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റും.
Malappuram ത്ത് നിന്നും പൂക്കോട്ടൂരിലൂടെ വരുമ്പോൾ ആദ്യം എത്തിച്ചേരുക miniooty വ്യൂ പോയിന്റ് ആണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് മറ്റു റൂട്ടുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേരാനുള്ള വഴി. മഴയുള്ളപ്പോഴും രാവിലെയും വൈകുന്നേരങ്ങളിലും കോടയിറങ്ങുന്ന ഇവിടെ നിന്നും നിലമ്പൂർ വയനാട് മലനിരകൾ ആസ്വദിച്ച് ചുടുചായയും കുടിച്ചിരിക്കുമ്പോൾ അതിന് പ്രത്യേക രസമുണ്ട്. കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വിമാനങ്ങൾ ഇവിടെ നിന്നും അടുത്ത് കാണാൻ സാധിക്കും. Malappuram ത്തിന്റെ തനതായ ഗ്രാമീണ ഭക്ഷണവും ലഭിക്കുന്ന കൊച്ചു കടകൾ ഇവിടെയുണ്ട്. വ്യൂ എൻജോയ് ചെയ്ത് കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാം.
അതായത് ശരിയായി miniooty എന്ന സ്ഥലം ഇതാണ്. പഴയതിൽ ആൾ വരുന്നത് ഇരിക്കുന്ന സ്ഥലങ്ങൾ ഇതാണ്.
ആഹാ
ഇപ്പോൾ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം ആൾക്കാർ മൊത്തം അങ്ങോട്ടാണ്.
ആ
പിന്നെ പുറത്തുനിന്ന് വണ്ടികളൊക്കെ വരുന്നത്, ബസ് എല്ലാ ജില്ലകളിൽ നിന്നും വണ്ടി വരുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ ഇവിടെ മൊത്തം ബ്ലോക്കായിരുന്നു റോഡ്.
ആഹാ ഇവിടെ നല്ല പൈനാപ്പിൾ അങ്ങനത്തെ ഉപ്പിലൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി ഫുഡ് കിട്ടും.
അവിടേക്ക് ആൾ വന്നിട്ട്.
അതൊക്കെ കഴിച്ച്, അതേപോലെ ചായ വേണ്ടവർക്ക് ചായ, അതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ പോയിരുന്നിട്ട് നാച്ചുറിനെ ആസ്വദിച്ചിട്ടാണ് എല്ലാവരും പോവാട്ടോ.
വ്യൂ പോയിന്റിൽ നിന്നും ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ വലതുവശത്തായി മിസ്റ്റി ലാൻഡ് സ്ഥിതി ചെയ്യുന്നു. ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. നിരവധി എന്റർടൈൻമെന്റ് റൈഡുകളും മറ്റുമുള്ള ഇവിടം കുറെ സമയം ചെലവഴിക്കാം.
ഇവിടെയുള്ള മിനി ഊട്ടിയിലുള്ള ഈ ബേർഡ് പാർക്കിലാട്ടോ. ആരെ കൂടെ ഉള്ള കേട്ടോ, കടിക്കണ്ടേ ഇക്കിളിയൊക്കെ. ഇവിടെ കുറെ ഇതുപോലെ ബേഡ്സ് ഉണ്ട്, ഇവിടെ ഒട്ടകമുണ്ട്, അതേപോലെ ഇവിടെ കുതിരയുണ്ട്, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ അടിച്ച് പൊളിക്കാം. ഒരു തേർട്ടി റുപ്പീസ് ഉള്ളൂ എൻട്രി ഫീ. പിന്നെ ബാക്കിയുള്ള ഓരോരോ റൈഡ് ഉണ്ട്, ഇതിനൊന്നും പൈസ കൊടുക്കണം.
നല്ല ഫീലിംഗ്.
ഫ്രണ്ടിനെ പറ്റി എന്താ അഭിപ്രായം? നല്ല നല്ല ചിരിയൊക്കെ ഉണ്ടല്ലോ, കൊത്തിക്കൂടെയില്ല.
കടിക്കോ? വേണ്ട.
മിസ്റ്റ്ലാൻഡിൽ നിന്നും അല്പം മാറി ഇടതുവശത്തായി miniooty പെറ്റ് പാർക്ക് സ്ഥിതി ചെയ്യുന്നു. നിരവധി തവണ ഈ വഴി വന്നിട്ടുണ്ടെങ്കിലും പുറത്തുനിന്ന് നോക്കുമ്പോൾ അത്ര അട്രാക്ഷൻ തോന്നാതിരുന്നതിനാൽ കയറിയിരുന്നില്ല. പക്ഷേ ഇത്തവണ അകത്ത് കയറി. ചെറിയ എൻട്രി ഫീ ഉള്ള ഇവിടെ കിളികളുടെയും മറ്റ് ജീവജാലങ്ങളെയും ശരിക്കും എൻജോയ് ചെയ്തു. മിനി ഊട്ടിയിലെ പ്രധാന അട്രാക്ഷനുകളിൽ ഒന്നാണ് ഈ പെറ്റ് പാർക്ക്.
എന്റെ ഇതെടുത്താ ഞാൻ കുടുങ്ങി പോകും.
നല്ല തല.
മറ്റേതേ എന്റെ കുടുക്ക് കൊണ്ടുപോയിട്ടാ, അത് ഈ ഒരു കുടുക്ക കൊണ്ടുപോയിട്ടുള്ളൂ, അത് പ്രശ്നമില്ല. പക്ഷെ ഇത് പോയാലേ നല്ല പൈസ പോവും.
ഓ, നല്ലൊരു എക്സ്പീരിയൻസാ.
ഇങ്ങനത്തെ നല്ല നല്ല ആചാരങ്ങളുള്ള ഒരു സ്ഥലമാട്ടത്. ഇത് അടിപൊളിയാട്ടോ. ഇത് ഇതുപോലെ ഇതിന്റെ മുന്നിൽ കൂടെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇത് ഇവിടെ കേറിയില്ല. പക്ഷെ കേറിയപ്പോ നല്ല സൂപ്പർ ആയിട്ട് കേട്ടോ.
തൊട്ടോക്കിയാ
ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റണ്ടേ.
തൊട്ടോക്കി തൊട്ടോക്കി.
ഒട്ടകമുണ്ട്, ഒട്ടക പക്ഷിയുണ്ട് കണ്ടോ. കുതിരേൻ്റെ ഒക്കെ ഒന്ന് പുറത്ത് കയറണമെങ്കിലേ ഇവിടെ വന്നാൽ മതി. കുതിരയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വന്നാല് നല്ല അടിപൊളിയാട്ടോ, നല്ല മസാജിങ് ഉണ്ട് ഇവിടെ.
അത് തീറ്റ കൊടുത്ത് നമ്മളെ കൈക്ക് വരുമ്പോഴത്തേനും അത് പകുതിയാവും.
ഓ കിളികളുടെ കേജിൽ കയറിയാൽ അവർ നമ്മുടെ തലയിലും കൈകളിലുമെല്ലാം കയറിയിരിക്കും.
പിന്നെ നമ്മളങ്ങനെ ഇതാക്കിയാണ്.
ശരിക്കും എൻജോയ് ചെയ്യാവുന്ന ഇതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണം. പക്ഷേ സൂപ്പർ എന്റർടൈൻമെന്റ് ആണ്. ഓരോ ദിവസം കഴിയുന്തോറും നിരവധി പുതിയ സംരംഭങ്ങൾ ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. Malappuram ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി miniooty വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമ്മൾ നേരെ miniooty പോയി. പിന്നെ മിനിയൂട്ടിലെ രണ്ട് പാർക്ക്, ഒന്ന് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളതും ഒന്ന് ബേർഡ് പാർക്കും. ബേർഡ് പാർക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പോണത് നേരെ തിരുവോണമലയാണ്. തിരുവോണമലേൻ്റെ മേലെ ശങ്കരനാരായണ ടെമ്പിൾ ഉണ്ട്. അവിടെ നമ്മൾ സ്ട്രെയിറ്റ് റോഡില്ലേ, ഈ സ്ട്രെയിറ്റ് റോഡ് നേരെ പോയാൽ നമ്മൾ ടെമ്പിളിലേക്ക് എത്തും. ഓക്കെ, നമ്മൾ നേരെ അവിടെ നിന്ന് വന്നു, വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് മല കയറി പോകണം കേട്ടോ. അവിടെയാണ് നമ്മുടെ തിരുവോണക്കുന്നുള്ളത്, അല്ലെങ്കിൽ ശ്രീ ശങ്കരനാരായണ ടെമ്പിൾ ഉള്ളത് അവിടെയാണ്.
പെറ്റ് പാർക്കിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം പോക്കറ്റ് റോഡിലൂടെ യാത്ര ചെയ്താൽ തിരുവോണ മലയിലെത്താം. കാർ പാർക്ക് ചെയ്ത് എഴുന്നൂറ്റമ്പത് മീറ്ററോളം ആൾപ്പാർപ്പില്ലാത്ത മല കയറി വേണം ഇവിടെ എത്താൻ. കൊണ്ടോട്ടി മേഖലയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണിത്. കുന്നിന് മുകളിൽ ശങ്കരനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും കരിപ്പൂർ എയർപോർട്ട് വളരെ അടുത്തായി കാണാൻ സാധിക്കും. കാടല്ലെങ്കിലും കാടിന്റെ ഭംഗിയും ശാന്തതയും നിറഞ്ഞ വ്യൂ പോയിന്റ് കൂടിയാണിത്. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ ഈ സ്ഥലം മിസ് ചെയ്യരുത്. അതിരാവിലെ ഇവിടെ എത്തിയാൽ ഭംഗി കൂടുതലാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ചെരുപ്പടി മലയിലാണേ. അവിടെ കണ്ടോ, അവിടെയാണ് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ആ ഒരു റൺവേ ഉള്ളത്.
ഭയങ്കര അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് നമുക്ക് എയർപോർട്ടിൻ്റെ വ്യൂ, ലോങ് വ്യൂ ഒക്കെ ആസ്വദിച്ച് പോകാൻ പറ്റും.
യൂണിവേഴ്സിറ്റി ചേളാരി ഭാഗത്തുകൂടിയാണ് തിരികെ പോകുന്നതെങ്കിൽ ചെരുപ്പടിമല ആസ്വദിക്കാം. നിരവധി സഞ്ചാരികളെത്തുന്ന മനോഹരമായ മിനി ഊട്ടിക്ക് സമീപമുള്ള വ്യൂ പോയിന്റ് കൂടിയാണ് ചെരുപ്പടിമല.
ഇവിടുത്തെ ഒരു അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ നമ്മൾ എയർപോർട്ട് കണ്ടില്ല, അതേപോലെ അപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കടലിൻ്റെ ഭയങ്കര അടിപൊളി വ്യൂ ആട്ടോ.
വളരെ കുറഞ്ഞ ചെലവിൽ ഫാമിലിയുമൊത്ത് ഒരു ദിവസം ചെലവഴിക്കാൻ സാധിക്കുന്ന മിനി ഊട്ടിയിൽ ഒരിക്കലെങ്കിലും സന്ദർശനം നടത്തുക. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.